നമ്മുടെ സുധാകരൻ സാറിൻ്റെ, ജി സുധാകരൻ സാറിൻ്റെ ഒരു അഭിമുഖം ഇന്നലെ കേൾക്കാനിടയായി. അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നൊരു കാര്യമുണ്ട്. ആലപ്പുഴയിലെ മുസ്ലിങ്ങൾ തികച്ചും മതേതരവാദികളാണ്, അവർ വർഗീയമായി ചിന്തിക്കുന്നവരല്ല. അദ്ദേഹം ഇലക്ഷന് നിന്നപ്പോഴൊക്കെ എതിർപക്ഷത്തെ ഏത് സ്ഥാനാർത്ഥി അവരുടെ പേരെന്തെന്ന് നോക്കാതെ തന്നെ പിന്തുണച്ച ചരിത്രമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം സലാമിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞതാണെന്നും അവകാശപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സ്റ്റേറ്റ്മെൻറ്റുകളെ സംബന്ധിച്ച് എനിക്കൊരു റിയാക്ഷൻ പറയണമെന്ന് തോന്നി. ആമുഖമായി പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സുധാകരൻ സാറേ, ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിലൊട്ടാകെയും മുസ്ലിങ്ങൾ ഇതുപോലൊക്കെ തന്നെയാണ്. അവർക്ക് സംരക്ഷണം വേണം, അന്തസ് സൂക്ഷിക്കണം, അവരെ പരിഗണിക്കണം. ഇതിനപ്പുറത്തേക്ക് അവർക്ക് സർക്കാരിൽ നിന്നൊന്നും വേണ്ട, അവർക്ക് വേറൊരു സംഗതിയും വേണ്ട, അഞ്ചാറ് വാചകവും അതും ഇതുമൊക്കെ മാത്രം പറഞ്ഞാൽ മതി. അതുകൊണ്ട് അവരെവിടെയും നിൽക്കും. പണ്ട് തിരൂരങ്ങാടിയിൽ ആൻ്റണിയോടൊപ്പം നിന്നതും ഇതേ സമുദായമാണ്. താങ്കൾ മത്സരിച്ചപ്പോൾ താങ്കളോടൊപ്പം നിന്നതും ഇതേ സമുദായം തന്നെയാണ്. ഇപ്പോൾ കെ സി വേണുഗോപാലിനോടൊപ്പം പേര് നോക്കാതെ മറുവശത്താരെന്ന് നോക്കാതെ അവരോടൊപ്പം ഉറച്ചു നിന്നതും ഇതേ സമുദായം തന്നെയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സുധാകരൻ സാറിൻ്റെ ഒരു വീഡിയോ ആണ് ഇതിന് ആധാരം. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ആ വീഡിയോയിലെ ചില വാചകങ്ങൾ എനിക്ക് പ്രതികരിക്കേണ്ടതാണെന്ന് തോന്നി, അതുകൊണ്ടാണിത് പറഞ്ഞത്.
ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. സെക്രട്ടേറിയറ്റിൽ സലാമിന്റെ പേര് ഞാനല്ലേ പറഞ്ഞത്? എനിക്ക് ഞാൻ പറഞ്ഞല്ലേ ആരും പറയത്തില്ലല്ലോ. സുധാകരൻ പറഞ്ഞല്ലേ ഞങ്ങളത് ആ പേര് പരിഗണിക്കുന്നത്? എന്നോട് കോടിയേരി പറഞ്ഞതല്ലേ? അവർ വേറെ ആളുകൾ പരിഗണിച്ചാലും എനിക്കങ്ങനെയില്ല.
അത് ഈ സലാമിനെ എം എൽ എ ആക്കാൻ, അമ്പലപ്പുഴ എം എൽ എ ആക്കാൻ വേണ്ടി പുള്ളിയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. ആ പറച്ചിലൊരു രസകരമായ പറച്ചിലാണ്. സംഗതി പറയുമ്പോൾ അദ്ദേഹമൊക്കെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിനും ഐസക് അദ്ദേഹത്തിനുമൊക്കെ വീണ്ടും ഒന്നുകൂടി മത്സരിക്കണമെന്ന് തികച്ചും ആഗ്രഹമുണ്ടായിരുന്നു. അവരതിന് അർഹരല്ല എന്നൊന്നും പറയാനും കഴിയില്ല. അതുപോലെ ജോലി ചെയ്തവരാണ്, അതുപോലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നവരാണ്, ഒക്കെയാണ്. പക്ഷേ ഒരു നയത്തിൻ്റെ ഭാഗമായി ഒഴിവാക്കപ്പെട്ടപ്പോൾ സുധാകരൻ സാറിനൊരു പരിഭവം വന്നു. ആ പരിഭവത്തിൽ നമ്മളില്ല സാധാരണ ഇങ്ങനെ പെരുത്തിരിക്കുമ്പം ആരെ ആക്കണം ആരെ ആക്കണം എന്നൊക്കെ പറയുമ്പം പറയില്ല, ആ വല്ല സലാമിനെ കാണാൻ പോയ ആക്ക്, വല്ല സലാമിനെയോ ചിത്തനെയോ ഒക്കെ ആക്ക് എന്ന് പറഞ്ഞതുപോലൊരു പറച്ചിൽ ഓടെ അങ്ങ് പറഞ്ഞതാ. അപ്പോൾ യഥാർത്ഥത്തിൽ എവരുടെയൊക്കെ തലയിൽ ദൈവം ഇങ്ങനെ ആകാൻ എഴുതി വെച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമില്ലെങ്കിലും ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അത് ഒരു പരിഭവത്തോടെ സുധാകരൻ സാറ് പറഞ്ഞപ്പം അങ്ങ് ഒത്തു. ആ ഒത്തതാണ് അവർക്ക് രണ്ടുപേർക്കും മത്സരിക്കാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ഇങ്ങനെ ആകാൻ കഴിഞ്ഞതും. ആദ്യം സുധാകരൻ സാറും ഐസക്കും തന്നെ വേണമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ച് സംസ്ഥാനത്തേക്ക് അത് അറിയിച്ചു. അപ്പോൾ അവിടെ മേളിൽ വേറെ തീരുമാനം എടുത്തിരിക്കുകയാണല്ലോ.
ജനാധിപത്യ കേന്ദ്രീകരണത്തിലെ ബാഹ്യസ്ഫുലിംഗങ്ങൾ ചേർന്ന അവധാനതയുടെ കേന്ദ്രീകരണം എന്നൊക്കെ പറയുന്നത് പോലെ നിൽക്കുന്നത് കൊണ്ട് അവരിത് പരിഗണിച്ചില്ല. വീണ്ടും ചോദിച്ചു, ആയിക്കോട്ടെ, ഇനി അവരല്ലെങ്കിൽ ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് പരിഭവത്തോടെ ഈ കാര്യം പറഞ്ഞപ്പോൾ ഈ സംഗതി അങ്ങ് ഒത്തത് എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് സുധാകരൻ സാറാണോ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആണ്, അതിലൊരു തർക്കവുമില്ല. ആണാണോ എന്ന് ചോദിച്ചാൽ ആണാണല്ല, അതാണ് സത്യം. ഇനി
അദ്ദേഹത്തെ പറ്റി എല്ലാം എനിക്ക് അറിയാമെങ്കിലും ഞാനവിടെ എൻ്റെ കൂടെ കുറെ കാലം പ്രവർത്തിച്ചതല്ലേ. അവിടെ ഉള്ളതിൽ അയാളാണ് സെക്രട്ടറി, അത് ജപിച്ചു. അപ്പൊ എനിക്ക് അത്രയേ ഉള്ളൂ. എനിക്കെന്തിനാ വിഷമം? എനിക്ക് എന്തിനു വിഷമം പറ? എനിക്ക് യാതൊരു വിഷമത്തിന്റെ പ്രശ്നമില്ല. എന്തിന്?
അല്ല, ഗവൺമെന്റിലെ ഏറ്റവും പെർഫോമിംഗ് മിനിസ്റ്റേഴ്സ് ഒരാളായി.
അല്ല, അതല്ല, അത് അത് വേറെ, അത് അവര് ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വിഷമമുള്ളതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? വർക്ക് ചെയ്തു, എല്ലായിടത്തും പ്രവർത്തിച്ചു, രണ്ട് മെജോറിറ്റി. എൻ്റെ ഒരു വിലയിരുത്തൽ ആലപ്പുഴ ജില്ല ഒരു വർഗീയതയില്ലാത്ത വിഭാഗം മുസ്ലിങ്ങളാണ്. മറ്റേ ബി ജെ പി പൊളിറ്റിക്സ് ഒരു വിഭാഗത്തിനുണ്ടല്ലോ, ഒരു വർഗീയത മുസ്ലിം ലീഗ് ഇല്ലല്ലോ. കായംകുളത്ത് മാത്രമേ ഉള്ളൂ മൂന്ന് ലീഗ് മെമ്പർമാർ. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ ഒറ്റ മുസ്ലിം ലീഗ് മെമ്പറില്ല. പണ്ട് ഒമ്പത് പേരുണ്ടായിരുന്നു, ഒറ്റയാളും ഇല്ലല്ലോ. വോട്ട് കൊടുത്തില്ല. എല്ലായിടത്തും ഇടതുപക്ഷത്തെ ജയിപ്പിച്ചു കഴിഞ്ഞ മുനിസിപ്പൽ ഇലക്ഷൻ. സോ മുസ്ലിംസ് ആലപ്പുഴ ജില്ലയിലിനോ മുസ്ലിം ആയതുകൊണ്ട് അവർ വോട്ട് കൊടുക്കത്തില്ല. അവർ വോട്ട് കൊടുക്കണമെങ്കിൽ അവർക്ക് തോന്നണം. അതാ ഞാൻ പറഞ്ഞത്. നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ഞങ്ങളെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. ഇതൊക്കെ ഞാൻ ആഴത്തിൽ പഠിച്ച് വിലയിരുത്തുന്ന ഒരാളാണ്. എന്തെങ്കിലും മനസ്സിലാക്കി എന്തെങ്കിലും എഴുതി പഠിപ്പിക്കുക, അതെല്ലാം നാട്ടുകാർ വായിക്കുന്നതാ. അപ്പൊ കേരളത്തിലെ പൊതുവായിട്ടുള്ള ഭൗതിക തലമെന്ന് പറയുന്നത് ഒരു ഇല്യൂമിനേറ്റിംഗ് അല്ലല്ലോ. ഒരു ഇല്യൂമിനേറ്റിംഗ് ഇന്റലക്ച്വൽ പൊളിറ്റിക്കൽ ലെവൽ കാണുന്നില്ലല്ലോ. ആണ്.
സാ- സാറിന് ആലപ്പുഴയിൽ മത്സരിച്ചിരുന്നെങ്കിൽ മുസ്ലിം വോട്ട്സ് കിട്ടുമായിരുന്നു അല്ലെ? ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമായിരുന്നെങ്കിൽ.
അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോ ഞാൻ മത്സരിക്കണമെന്ന് പറയുന്നത് തുല്യല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇതുവരെ മത്സരിച്ച എല്ലാ ഇലക്ഷനിലും മുസ്ലിം ബൂത്തിലല്ല എനിക്കാ മെജോറിറ്റി. അതാ ഞാൻ പറഞ്ഞത്. എല്ലാവരുടെയും ഇലക്ഷൻ വോട്ടുണ്ട്, മുസ്ലിങ്ങളും അവരുടെയാണല്ലോ ചിലപ്പോ കിട്ടാതെ വരുന്നത്, അതെല്ലാം ഉണ്ട്. പിന്നെ ടിൻസിന്റെ ഉണ്ട്, ധീവരയുടെ ഉണ്ട്, പിന്നെ നായർ, ഈഴവ ആൻഡ് ദളിത് നമുക്ക് തന്നെ പണ്ട് പോലെ. അല്ല, എല്ലാവരും നൂറ്റി ഇരുന്നൂറോളം ബൂത്തുള്ള അമ്പലപ്പുഴ മണ്ഡലത്തിൽ ഇരുപത്തിരണ്ട് ബൂത്തോറ്റ യു ഡി എഫ് ലീഡ് ചെയ്തുള്ളൂ. എന്നെ എതിർത്ത ഒരു മുസ്ലിമാണ്, അറിഞ്ഞിരിക്കണം, ഷെയ്ഖ് പി ഹാരിസ്.
അതെ, ജെ ഡി.
ഇപ്പൊ ഞങ്ങളുടെ പാർട്ടിയില്ല, ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലുണ്ട്. എന്റെ സുഹൃത്ത് പി കെ സാഹിബിന്റെ കൊച്ചുമോൻ പി എ ഹാരിസിന്റെ മോനല്ലേ, ഒരു മുസ്ലിമാ മത്സരിച്ചത്. അപ്പോഴാണ് എനിക്ക് മഹാ മെജോറിറ്റി ബൂത്തിൽ എനിക്ക് ഭൂരിപക്ഷം കിട്ടിയത്. അത് കൊടുത്തില്ല, വെറും നാൽപ്പതിനായിരം വോട്ടേ കിട്ടിയുള്ളൂ. കോൺഗ്രസിന് അമ്പതിനായിരം ഉണ്ടായിരുന്നു എന്നോട് മത്സരിക്കുമ്പോൾ, വെറും നാൽപ്പതേ കിട്ടിയുള്ളൂ.
അന്നത്തെ വിവാദ പോസ്റ്റർ.
ഇതാണ് സുധാകരൻ സാറ് പറഞ്ഞത്, ഇതാണ് വാസ്തവവും. ഈ മുസ്ലിം വോട്ട് എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കുന്നത് ജാതിയും മതവും നോക്കി കാക്കാമാർക്ക് മാത്രം കാക്കാമാർ കൊടുക്കുന്ന സാധനമാണെന്നൊക്കെയാണ്. ആ സൈസ് നമ്പർ ടു പരിപാടി മുസ്ലിം സമുദായത്തിനില്ല എന്നതാണൊരു സത്യം. അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ നോക്കിയാലും കാണും. ഇപ്പം ലീഗിൻ്റെ ആളുകളെ മുഴുവൻ എല്ലാ അർത്ഥത്തിലും എതിർക്കുന്നത് ആരാ അവിടെ കിടന്ന് എതിർക്കുന്നത്? ഒന്നെങ്കിൽ കെ ടി ജലീൽ, അല്ലെങ്കിൽ പി വി അൻവർ. അവർക്ക് എതിർത്തോണ്ടെന്തുവാ? അവർക്കതിനോട് സമരസപ്പെട്ടാൽ എന്തെങ്കിലും സംഭവിക്കുമോ? പക്ഷേ അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെ എതിർക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഓരോ മണ്ഡലങ്ങളിലെയും ഇപ്പോൾ സുധാകരൻ സാർ സൂചിപ്പിച്ചതുപോലെ ഷേഖ് പി ഹാരീസും അദ്ദേഹവും കൂടി മത്സരിക്കുമ്പോൾ അമ്പലപ്പുഴയിലെ മുസ്ലിം വോട്ട് വർഗീയമായി മാത്രം ചെയ്തിരുന്നെങ്കിൽ. പക്ഷേ എല്ലാവരും പറയുന്നത്, ഇപ്പോൾ ഇന്നലെ ഗോവിന്ദ മാഷൊക്കെ വിലയിരുത്തി പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയും സുഡാപ്പിയും ലീഗൂടെ അങ്ങ് വർഗീയമാക്കി എന്നാണ് പറയുന്നത്. എൻ എസ് എസ് വോട്ടിൻ്റെ മഹാഭൂരിപക്ഷം എങ്ങോട്ടാണ് പോകുന്നതെന്ന് എന്താ മനസ്സിലാക്കാത്തത്? സമദൂരവും ശരിദൂരവും ഒടിദൂരവും വടിദൂരവും പറഞ്ഞിട്ട് എവിടെയാണ് കാച്ചി കൊടുക്കുന്നതെന്ന് എന്തേ ഗോവിന്ദ മാഷിന് പറയാൻ പറ്റൂലേ? എസ് എൻ ഡി പി വോട്ടുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഈ പറഞ്ഞതുപോലെ എവിടെങ്കിലും നിന്നിട്ട് എങ്ങോട്ടെങ്കിലും പണിഞ്ഞോ? പിന്നെ അത് മാത്രമല്ല, Karunagappally M L A C R മഹേഷൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റ്. മുസ്ലിം വോട്ടുകൾ എങ്ങനെയാണെന്നുള്ളത് പ്രചരണത്തിനിറങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും അത്രേ. സ്നേഹമാണോ ആ സ്നേഹം അതുപോലെ അവർ പ്രകടിപ്പിക്കും. എന്നാൽ വിരോധമാണോ ആ വിരോധം അവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. അതിന് ആളും തരമൊന്നും നോക്കൂല. കരുനാഗപ്പള്ളി മണ്ഡലത്തിലും ഇപ്പോൾ സുധാകരൻ സാറ് സൂചിപ്പിച്ച ആലപ്പുഴ മണ്ഡലത്തിലും ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും തിരൂരങ്ങാടിയിലും കോഴിക്കോടും ഒക്കെ ഒക്കെ മുസ്ലിം സമുദായം കാണിച്ചത് ആ പ്രത്യേകതയാണ്. കണ്ടില്ലേ, ഷാഫി പറമ്പിൽ മത്സരിക്കാൻ വന്നിട്ട് പോലും മാളിയേക്കൽ കുടുംബം ഇരുന്ന് കൊട്ടും പാട്ടും തട്ടും പാട്ടും ഒക്കെ പാടിയത്. വേറെ ഏതെങ്കിലും സമൂഹത്തിൽപ്പെട്ടവർ അങ്ങനെ കൂട്ടായിരുന്ന് ഈ സൈബർ ആക്രമണത്തെയും തെറിവിളിയെയും ഒക്കെ നേരിട്ടുകൊണ്ട് ഇങ്ങനൊരു പാർട്ടി കൂറ് പ്രകടിപ്പിക്കാൻ തയ്യാറാവുമോ? അങ്ങനൊരു ദൃശ്യം ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നോ? ഇല്ല. അങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിൻ്റെ നിലപാട് എന്ന് പറയുമ്പോൾ ആ നിലപാട് ശരിയാണെന്നും എല്ലാം മറന്ന് അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി ചാവാൻ നടക്കണമെന്നും ഒന്നുമല്ല ഞാൻ അർത്ഥമാക്കുന്നത്. അതിലൊന്നും സമുദായത്തിലെ ആളുകൾക്ക് ആർക്കും പരാതിയേ ഇല്ല. മുസ്ലിങ്ങൾക്കൊരു വെള്ളാപ്പള്ളി നടേശനില്ല, മുസ്ലിങ്ങൾക്കൊരു സുകുമാരൻ നായരില്ല. മുസ്ലിങ്ങൾക്കുള്ളത് ഒരു ക്ലസ്റ്റർ ഓഫ് ഫെഡറേഷൻസാണ്. അത് സമസ്ത, മറ്റേത് ദക്ഷിണ, അത് ഇത് എന്ന് വേണ്ട ഇരുന്നൂറ്റമ്പത് മുജാഹിദ് അത് ഇതെന്നൊക്കെ പറയുന്ന നൂറ്റമ്പത് കഷ്ണങ്ങളാണ്. അതുകൊണ്ട് ആര് പറയാനാണ്, ആര് പറയുന്നത് കേൾക്കാനാണ്, ആര് പറയുന്നത് അനുസരിക്കാനാണ്? യാതൊരു കാര്യവുമില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് സുധാകരൻ സാർ ഇത് പറഞ്ഞപ്പോൾ അതിപ്പം തന്നെ പറയണമെന്ന് വിചാരിച്ചു. കെ സി വേണുഗോപാലും ഈ അടുത്ത സമയത്തൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഈ വാക്കുകൾ ഉപയോഗിച്ചിരുന്നതായി ഞാൻ കേട്ടു. പേര് നോക്കാതെ എനിക്ക് ചിലർ വോട്ട് ചെയ്തതുകൊണ്ടാണ് ഞാൻ ജനപ്രതിനിധിയായതെന്ന്. സത്യം. പേര് നോക്കി അതിനുള്ളിലെ ജാതി നോക്കി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ കെ സി വേണുഗോപാൽ ഒരുപക്ഷെ പാർലമെൻറ്റിലുണ്ടാകുമായിരുന്നില്ല. അത് വികാരപരമായ ആത്മാർത്ഥതയുടെ ഒരു പ്രതിഫലനമാണെന്ന് കണ്ടാൽ മതി. അതാണ് സുധാകരൻ സാറിനോട് കാണിച്ചതും അന്ന് ആൻ്റണിയോട് കാണിച്ചതും. ആ ആൻ്റണി അതിൻ്റെ ഉപരി അതോടുകൂടി മുഖ്യമന്ത്രിയായതും എന്നാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സംരക്ഷണയും ഏറ്റു വള ഏറ്റു വളർന്ന അനിൽ ആൻ്റണി പിന്നെ ഈ സമുദായത്തെ തീവ്രവാദികളെന്ന് ആക്ഷേപിച്ചതുമൊക്കെ കേൾക്കേണ്ടി വന്ന ഒരു സമൂഹവും സമുദായവുമാണ് മുസ്ലിം സമൂഹം. ആര് സഹായിച്ചിട്ടുണ്ടോ, ആരെ സഹായിച്ചിട്ടുണ്ടോ, തിരിച്ച് അവരിൽ നിന്ന് ഇല്ല ചെണ്ടയ്ക്ക് കൊട്ട് കിട്ടുന്നത് പോലെ വീക്ക് കിട്ടിയിട്ടേ ഉള്ളൂ മുസ്ലിം സമുദായത്തിന്. അതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പി സി ജോർജിനെ ചുമന്നുകൊണ്ട് നടന്നു, ഉള്ള നേർച്ചച്ചോറെല്ലാം കൊടുത്തു, ഉള്ള നേർച്ചയ്ക്കെല്ലാം വിളിച്ചുകൊണ്ട് പോയി, എല്ലാ മുസ്ലിം സദസ്സുകളിലും ആഞ്ഞ് കട്ടിക്ക് വീശി അടിപ്പിച്ചു. എന്തോ കിട്ടി അവസാനം മിച്ചം? <laughs> ഒന്നും കിട്ടിയില്ല. നേരത്തെ പറഞ്ഞ പോലെ ആൻ്റണിയെ ജയിപ്പിച്ചു, മോനെ വളർത്തി, മോ മുഖ്യമന്ത്രിയുടെ മോനായിട്ട് നല്ല കോളേജിൽ പഠിച്ചു. വല്ല വോട്ട് ചെയ്ത കോയമാർക്കും വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. മോനിപ്പം നടന്ന് നല്ല തെറി പറയുന്നു. കരുണാകരനെയും ഇതുപോലെ സംരക്ഷിച്ചുകൊണ്ട് നടന്ന ഒരുപാട് മുസ്ലിം നേതാക്കളുണ്ടായിരുന്നു. കരുണാകരൻ്റെ ഏറ്റവും വിശ്വസ്തരെല്ലാം മുസ്ലിം നേതാക്കളായിരുന്നു. എന്നിട്ട് ആ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന വീട്ടിൽ വിടർന്ന് വിലസി പന്തലിച്ചുല്ലസിച്ച് ഒക്കെ നടന്നിരുന്ന നമ്മുടെ പത്മേച്ചി പിന്നീട് പറഞ്ഞത് അക്കയ്ക്ക് പൊട്ടിട്ടുകൊണ്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, മുസ്ലിങ്ങളെല്ലാവരും പൊട്ട് വായിച്ച് കളയുന്നു എന്നാണ്. പിന്നെ നമ്മുടെ കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മുടെ കൊച്ചുണ്ണി മാഷ് എം എം എസിൻ്റെ അമ്മായിയപ്പൻ, അദ്ദേഹം മരിച്ചപ്പോൾ എന്നെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് ശ്രമം നടത്തി എന്നെ സഹായിച്ച ഒരാളാണ് കൊച്ചുണ്ണി മാഷെന്ന് പ്രസംഗിച്ച് വികാരം കൊണ്ട് തുണിയുരിഞ്ഞു പോയ രാധാകൃഷ്ണൻ മാഷ് ഇപ്പം നടന്ന് പറയുന്നത് മുസ്ലിങ്ങളെല്ലാം കാഫറിനെ കണ്ട അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞതായി ഞാൻ വായിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊന്നും ഏൽക്കുകയുമില്ല ഇവർക്ക്. അവരവരുടെ ഒരു വിശ്വാസവും കഠിനാധ്വാനവും ജീവിതവും ഒക്കെ ആയിട്ടങ്ങ് മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ.